ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധം ആയിരുന്നു. അപ്പം ഈ ശ്രാദ്ധത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ശ്രാദ്ധം വേണ്ടതുപോലെ ചെയ്തു, വേണ്ടതുപോലെ ആയി ചെയ്തത് ശ്രാദ്ധം എന്ന് ഉറപ്പാക്കാൻ ഒരു കാര്യം ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഈ വാമന ചരിതം വാമനചരിതം വായിച്ചാൽ എന്തെങ്കിലും പോരായ്മകൾ ശ്രാദ്ധത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നല്ലതുപോലെ ചെയ്യപ്പെട്ടതായി കണക്കാക്കുന്നു എന്ന്. അപ്പം അങ്ങനെ വന്നപ്പോൾ വാമനചരിതം അഷ്ടമസ്കന്ധം ഭാഗവതത്തിലെ ഉള്ള ആ ഭാഗം അങ്ങനെ വായിച്ചു. അപ്പം എനിക്ക് തോന്നി ഇതൊന്ന് ശ്രോതാക്കളിൽ എത്തിക്കണം. എന്താ അങ്ങനെ തോന്നാൻ കാരണം? അതിനൊരു കാരണമുണ്ട്. നമ്മളൊക്കെ പല വിഷമങ്ങളും, ദുഃഖം, ദാരിദ്ര്യം, പല വിധത്തിലും വിഷമമൊക്കെ വരുമ്പോൾ നമ്മൾ ഭഗവാനെ പഴിക്കും അല്ലേ? എന്താ കൃഷ്ണ ഇങ്ങനെ വരാൻ കാരണം? ഞാൻ എത്ര ഭംഗിയായിട്ട് ഞാൻ ആവും വിധം ഭഗവാനെ സേവിച്ചല്ലോ, എന്നിട്ടും എനിക്ക് ഈ ദുരിതല്ലേ വന്നത് എന്നൊക്കെ നമ്മളെല്ലാം എപ്പോഴെങ്കിലും ഭഗവാനോട് പരാതിപ്പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താ ഭഗവാൻ പറയുന്നത്? വാമനചരിതത്തില് മഹാബലിയെ വല്ലാതെ ദ്രോഹിച്ചു എന്ന് നമ്മളൊക്കെ വിചാരിക്കില്ലേ? മഹാബലിയുടെ എല്ലാ ഐശ്വര്യത്തെയും ഭഗവാൻ കവർന്നെടുത്തു, ഇത് കഷ്ടമായില്ലേ, എന്നിട്ട് ഇങ്ങനെ ഒരു ബന്ധനസ്ഥനാക്കി വെച്ചില്ലേ എന്നൊക്കെയുള്ള ആക്ഷേപം ബ്രഹ്മാവും എല്ലാം വന്ന് പറയുന്നുണ്ട്. കഷ്ടമുണ്ട് ഭഗവാനെ, അങ്ങേക്കെല്ലാം സമർപ്പിച്ച ഈ മഹാബലി ഈ ദുഃഖം അനുഭവിക്കാൻ യോഗ്യനാണോ? ശരിക്കും അത് കഷ്ടമല്ലേ ഈ ചെയ്യുന്നത്? ഇവൻ ബന്ധനത്തിന് അർഹനല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അതിനൊരു മറുപടി പറയുന്നുണ്ട്. ബ്രഹ്മൻ യമനുഗൃഹ്ണാമി തദ്വിഷോ വിധുനോമ്യഹം യന്മദ പുരുഷസ്തബ്ധോ ലോകം മാം ചാവമന്യതേ. ബ്രഹ്മാവേ, മനസ്സിലാക്കിക്കോളൂ. എന്താണ് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ഞാൻ ഒരാളെ അനുഗ്രഹിക്കണം എന്നാണ് വിചാരിച്ചാൽ എന്ത് ചെയ്യുക? ആദ്യമായിട്ട് അവൻ്റെ ഐശ്വര്യത്തെ അങ്ങോട്ട് അപഹരിക്കും. എന്തിനാ ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത്? അതോ ഈ അഹങ്കാരത്തിന് കാരണം ഐശ്വര്യമാണ്. അപ്പൊ ഈ ഐശ്വര്യം കാരണം അഹങ്കരിച്ച് ലോകത്തെയൊക്കെ ധിക്കരിച്ച് എന്തു ചെയ്യും? ഗർവിഷ്ഠനായിട്ട് ഭഗവാനെ ധിക്കരിക്കും. ഇങ്ങനെ ഭഗവാനെ ഒന്നും ഓർമ്മിക്കില്ല.
അനർത്ഥകാരിയാണ് ഈ ഐശ്വര്യം. അപ്പം അത് ഞാൻ ആദ്യം കണ്ട് അപഹരിച്ചെടുക്കും. എന്തിനായിട്ടെന്നാൽ ഐശ്വര്യമത്തനായ പുരുഷൻ ഗർവിഷ്ഠനായിട്ട് ലോകത്തെയും എന്നെയും ധിക്കരിക്കും. അപ്പോ ഈ ധിക്കാരം, അഹം ധനം മദായ, ധനം വരുമ്പോൾ വല്ലാതെ അഹങ്കാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് പല ദിക്കിലും പറ ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ഈ ഭാഗം പറയാൻ കാരണം എന്താ വെച്ചാൽ വാമനചരിതത്തിൻ്റെ പ്രാധാന്യം. ശ്രാദ്ധത്തോടനുബന്ധിച്ച് ഞാൻ ഇത് പാരായണം ചെയ്തു. എന്തെങ്കിലും പോരായ്മകൾ ശ്രാദ്ധത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടും എന്നാണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ്റെ ശ്രാദ്ധം ഭംഗിയായി എന്നുള്ളൊരു സമർപ്പണം, ഒരു ബോധ്യം എനിക്കുണ്ടാവുകയും ചെയ്തു ഇത് വായിച്ചപ്പോൾ. അപ്പോൾ ഇതിലത്തെ പ്രധാനപ്പെട്ട ഭാഗം, നമ്മളൊക്കെ വിചാരിക്കും നമ്മളെ ഭഗവാൻ മറന്നു, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വന്നില്ലേ. അതിന് പരിഹാരം, അതിന് ഉത്തരം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഞാൻ ഒരാളെ അനുഗ്രഹിക്കണമെന്ന് വിചാരിച്ചാൽ അവൻ്റെ ഐശ്വര്യത്തെ മുഴുവൻ ഞാൻ അപഹരിക്കും. മഹാബലി മഹാഗർവിഷ്ഠനായി ത്രിലോകം മുഴുവൻ ജയിച്ചു എന്നുള്ള അഹങ്കാരം, വിശ്വേശം മാം ത്രിപദമിഹ കിം എന്നൊക്കെ പറയുന്നുണ്ട് നാരായണത്തിൽ നമ്മൾ കേട്ടതല്ലേ. എന്താ ഞാൻ വിശ്വേശനായിട്ടില്ല, എന്നോട് മൂന്നടി മണ്ണ് മാത്രം യാചിക്കുക, കഷ്ടം എൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അഹങ്കാരം വല്ലാതെ ആയിട്ടുണ്ട്. എന്താ ഈ അഹങ്കാരത്തിന് കാരണം? സ്വ സമ്പത്ത്. അപ്പോൾ ഈ സമ്പത്ത് വല്ലാതെ ഉണ്ടാവുമ്പോൾ ഭഗവാനെ മറന്നു പോകും. അപ്പം അതുകൊണ്ട് നമുക്ക് ആപത്തൊക്കെ വരുമ്പം നമ്മൾ വിചാരിക്കുക, ഇത് കൃഷ്ണൻ്റെ അനുഗ്രഹമായിരിക്കാം, എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ ഓരോരോ തരത്തിൽ ബുദ്ധിമുട്ടിക്കുകയായിരിക്കാം. ഇതിൻ്റെ അവസാനം ഭഗവാനെ സ്മരിക്കാനും ഭക്തി വർദ്ധിക്കുവാനും സാധിക്കും എന്ന് വിചാരിക്കുക. അങ്ങനെ ആവുമ്പോൾ എന്തായി? കുറച്ചൊരു സമാധാനം ഉണ്ടാവും. ഭഗവാൻ പറഞ്ഞത് വെറുതെ അല്ല. വാമനചരിതത്തിൽ ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് മഹാബലിയോട് പറയുന്നുണ്ട്, മഹാബലി പോയിക്കോളൂ, ഞാൻ അങ്ങേക്ക് വേണ്ടി ഒരു സ്ഥലം റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സുതലം. സ്വർഗീ ഈ സുതലത്തിൻ്റെ പ്രത്യേകത എന്താ? ദേവന്മാർ പോലും കൊതിക്കും അവിടെ നിന്ന് പോയി താമസിക്കുന്ന അത്ര കേമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം അങ്ങോട്ട് പോയിക്കോളൂ, അവിടെ എല്ലാ ഭോഗ ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇവിടത്തെ പോലെ ഇപ്പം ഇതുവരെ വലിയ രീതിയിലായിരുന്നല്ലോ, അതൊട്ടും കുറഞ്ഞില്ല. ഞാൻ ഇവിടുന്ന് തൽക്കാലം ഇതൊന്നും ഇങ്ങോട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എടുത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് സുതലം എന്ന സ്ഥലത്ത്, അവിടെ പോയി നിന്നോളൂ. തന്നെയല്ല ഞാനും ഉണ്ടാവും കേട്ടോ അവിടെ എന്നാണ് പറഞ്ഞത്. ഏ ഫ്യൂച്ചർ ടെൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനും അവിടെ ഉണ്ടാവും, രക്ഷിഷ്യേ, അവിടെ എന്നെ കാണാൻ സാധിക്കും, ഞാൻ അവിടെ കാവക്കാരനായിട്ടുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം മഹാബലിയുടെ കാവക്കാരനായിട്ട് നിൽക്കാൻ ഭഗവാൻ തയ്യാറാണ്. ഭക്തനെ അനുഗ്രഹിക്കുക, കണ്ടാൽ തോന്നും ഇതൊരു ശിക്ഷിക്കലല്ലേ എന്ന്. ശിക്ഷയല്ല, അത് അനുഗ്രഹമാണെന്ന് നമുക്കിങ്ങനെ ഓർമ്മ വരിക. നമ്മൾക്ക് ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങൾ, പല ആപത്തുകളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കുക ഇത് ഭഗവാന്റെ അനുഗ്രഹമാണ്, എന്നെ പരീക്ഷിക്കല്ല, എന്നെ അനുഗ്രഹിക്കുകയാണ് എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് ഉണ്ടായാൽ നമ്മളുടെ ഈ ദുഃഖത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാന്റെ പ്രസാദമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ഈ ഒരു വലിയ കാര്യം ജനങ്ങളിലൊന്ന് എത്തിക്കണം എന്നുള്ളതിനൊരു കാരണമായി, ഹേതുവായി എന്താ ഇന്നത്തെ ഈ ശ്രാദ്ധം. ഈ ശ്രാദ്ധത്തിന്റെ ഒരു ഫലം ഈ വാമനചരിതം ജനങ്ങളിൽ അതിന്റെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വാമനചരി ചരിതം അല്ലെങ്കിൽ മഹാബലി ചരിതം. മഹാബലിയുടെ വാമ വാമനൻ വന്നിട്ട് മഹാബലിയുടെ എല്ലാ സ്വത്തും അപഹരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ അതിലൊരു ഊന്നൽ കൊടുക്കേണ്ട ഒരു കാര്യം, മഹാബലിയെ ശിക്ഷിച്ചു എന്നാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഒരു ശിക്ഷയല്ല. ആ ശിക്ഷ എന്തിനു വേണ്ടിയിട്ടാ? അതൊരു അനുഗ്രഹമാണ്. അനുഗ്രഹിക്കണം, വലിയ ആളാക്കണം. മഹാബലി ഇത്ര പോരാ, മഹാബലിക്ക് സ്വർഗത്തിൽ ഒക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, അത് പോരാ, ഇനിയും വലിയ ഉയരത്തിലേക്ക് മഹാബലി എത്തണം. അങ്ങനെയാണ് ഭഗവാന്റെ ആഗ്രഹം എന്ന് നമ്മളൊക്കെ വിചാരിക്കുക. നമ്മളും ഭഗവാന്റെ ഭക്തനാണ്. അപ്പം നമ്മളെ ഭഗവാൻ ഒരിക്കലും ശിക്ഷിക്കില്ല. ഈ എന്തെങ്കിലും നമ്മൾ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അത് ഭഗവാന്റെ ഒരു പ്രസാദമാണ്. ഇനി എന്നെ എന്നെ ഇതിലും ഉയരത്തിലേക്ക് ഭഗവാൻ ഉയർത്തും, എത്തിക്കും എന്ന് നമുക്ക് ആശ്വസിക്കാം. ഹരേ കൃഷ്ണ. നാരായണ നാരായണ നാരായണ.